Hi friends, good morning. എല്ലാവർക്കും ഉത്രാട ആശംസകൾ. നാളെ തിരുവോണമായതുകൊണ്ട് എല്ലാവരും വീട്ടിലൊക്കെ ഭയങ്കര തിരക്കിലായിരിക്കും. അപ്പം ഞാനും കുറച്ച് എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്, നടക്കുമെന്നറിയില്ല. ഹസ്ബൻഡിന് ഓഫീസിൽ പോകണം. നമ്മളിപ്പോൾ പൂനെയിലായ കാരണം ഇവിടെ ഓണത്തിൻ്റെ പരിപാടികളൊന്നുമില്ല. നാട്ടിലാണ് ഓണത്തിൻ്റെ ഫീലൊക്കെ ശരിക്കും കിട്ടണത്. ഇവിടെ നമുക്ക് അമ്പലത്തിൽ ഓണപ്പരിപാടിയൊക്കെ ഉണ്ട്. അത് പക്ഷേ കുറച്ചങ്ങ് ഡേറ്റ് മാറ്റിയൊക്കെയാണ് വെച്ചിരിക്കുന്നത്, നാളെയൊന്നും അല്ല. അപ്പം അതുകൊണ്ട് നാളെ എല്ലാവർക്കും സാധാരണ പോലെ തന്നെ ഇവിടെ വർക്കിംഗ് ആണ്. അപ്പം മോനുള്ള കാരണം അവൻ ഭയങ്കര അലമ്പും വഴക്കൊക്കെ ഉണ്ട്. അവനെയും കൊണ്ടൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഉറങ്ങണ സമയത്തൊക്കെയാണ് എന്തെങ്കിലും ചെയ്യണത്. ആൾ നല്ല അലമ്പാണ്. കാണിച്ചു തരാം. ഇപ്പോൾ ഉറക്കമാണ് കേട്ടോ. കുറേ സമയത്തിന് ശേഷം ഇപ്പോഴാണെന്ന് ഉറക്കി കിടത്തിയത്. ഇതിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ എണീറ്റ് വരികയും ചെയ്യും. ഒരുപാട് നേരമൊന്നും അങ്ങനെ ഉറങ്ങില്ല. അപ്പോൾ അവൻ ഉറങ്ങുന്ന സമയത്ത് ഇനിയിപ്പോൾ ചായ കുടിക്കണം, പിന്നെ ഉച്ചക്കലത്തേക്കുള്ള എന്തെങ്കിലും പരിപാടിയൊക്കെ ചെയ്യാം. ഇവിടെ മഴയാണ് കേട്ടോ. ചെറുതായിട്ടിങ്ങനെ മഴ പൊടിഞ്ഞുകൊണ്ട് നിൽക്കുവാണ് എപ്പോഴും. വെയിലൊന്നും അങ്ങനെ കാര്യമായിട്ടില്ല. അത് കാരണം പുറത്തിറങ്ങാനൊക്കെ എല്ലാവർക്കും ഒരു മടി. ഇവിടെ ഗണപതിയുടെ ടൈമിങ്ങാണിപ്പോൾ. ഗണപതീനെ ശനിയാഴ്ചയാണ് ഒഴുക്കണത്. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളൊക്കെ ഇട്ട് ആൾക്കാർ കുറച്ച് തിരക്കിലൊക്കെയാണ്. പക്ഷേ മഴയായത് കാരണമുള്ളൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും ഗണപതിനെ ഒഴുക്കണ സമയത്ത് മഴയായിരിക്കും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ട് വെയിലൊന്നും അങ്ങനെ ഇല്ല. എപ്പോഴും ഇങ്ങനെ മഴ തന്നെയാണ്. ഒത്തിരി ശക്തമായിട്ടല്ല, എന്നാലും പൊടിഞ്ഞു പൊടിഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ നമുക്ക് രാവിലത്തെ പരിപാടിയൊക്കെ ചെയ്തിട്ടിനി ഉച്ചക്കലത്തേക്കുള്ള ചോറ് വയ്ക്കണം. അവൻ എന്തായാലും ഒരു പത്ത് മിനിറ്റ് ആകുമ്പോൾ അങ്ങ് എണീക്കും. പിന്നെ ഞാൻ അടുക്കളയിൽ കൊണ്ടുപോയിട്ട് പായിട്ടിട്ട് അവിടെ കുറച്ച് കളിപ്പാട്ടമൊക്കെ വെച്ച് കൊടുത്താൽ നല്ല മൂടാണെങ്കിൽ ഇരിക്കും, ഇല്ലെങ്കിൽ വീണ്ടും എടുത്തോണ്ട് നടക്കേണ്ടി വരും. നോക്കാം എന്തായാലും. ഇതാ നമുക്ക് രാവിലെ കഴിക്കാൻ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ചപ്പാത്തിയും കടലക്കറിയായിരുന്നു. വേദുക്കുട്ടിക്കും അതാണ് കൊടുത്തു വിട്ടത്. വേദൂസിന് ക്ലാസ് ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ആകുമ്പോൾ പിള്ളേർക്ക് അവധിയാണ് പത്ത് ദിവസം. പക്ഷേ വേദുക്കുട്ടിക്ക് ക്ലാസ് ഉണ്ട്. ഇനിയിപ്പോൾ വേദുവിന് അവധിയുള്ളത് ദീപാവലിക്കാണ് കേട്ടോ. ദീപാവലിക്ക് ഒരു പത്ത് ദിവസം അവധി ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോകുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് ഇപ്പോൾ അവധിയൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഈ ശനിയാഴ്ച ഗണപതിനെ ഒഴുക്കണ ദിവസം എല്ലാവർക്കും അവധിയാണ്. ഹസ്ബൻഡിന് ഓഫീസില്ല, വേദുവിന് സ്കൂളും ഇല്ല. അന്നെന്ന് വെച്ചാൽ റോട്ടിലോട്ട് ഇറങ്ങാൻ പോലും പറ്റില്ല, ഭയങ്കര തിരക്കും ഇതൊക്കെ ആയതുകൊണ്ട് അന്ന് എല്ലാവർക്കും അവധിയാണ്. നമുക്ക് വേഗം തന്നെ ചായ കുടിക്കാം. കുറേ നേരം നിന്ന് അവൻ എണീക്കും. ഇനി നമുക്ക് ചായ കുടിക്കണതിൻ്റെ കൂടെ തന്നെ നമുക്ക് കഞ്ഞിക്കുള്ള വെള്ളവും ഇടാം. എന്താണെന്ന് വെച്ചെന്നാൽ ചോറിന് നല്ല വേവുള്ള അരിയായതുകൊണ്ടേ നമ്മൾ നേരത്തെ ഇട്ടില്ലെങ്കിൽ പിന്നെ ലേറ്റായി പോകും. മോൾ ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേനൊക്കെ ചോറാവണമെങ്കിൽ നേരത്തെ ഇടേണ്ടി വരും. പിന്നെ നമ്മൾ ഗ്യാസ് മേലല്ലേ എല്ലാം ചെയ്യണം. അപ്പം ഞാൻ കുറച്ചൊന്ന് തിളച്ചൊക്കെ കഴിയുമ്പോൾ ഓഫ് ചെയ്തിടും. പിന്നെ കുറേ കഴിഞ്ഞ് നോക്കുമ്പോഴത്തേനും പകുതി മുക്കാലൊക്കെ വെന്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് പെട്ടെന്ന് ഗ്യാസ് തീരും. നമുക്ക് അടുപ്പൊന്നും ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് ഗ്യാസ് മേലാണ് എല്ലാ പരിപാടിയും. നമുക്ക് വേഗം തന്നെ വെള്ളം അടുപ്പത്തിടാം.
പറഞ്ഞില്ലേ, ഒരു പത്ത് മിനിറ്റിൽ കൂടുതൽ കിടക്കില്ല. അരി കഴുകിയിട്ട് പോലും ഇല്ല. വെള്ളം എന്തായാലും കഞ്ഞിക്ക് വെച്ച വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പോഴത്തേനും ആളെണീറ്റ് പോകുന്നു. ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞ് അരി കഴുകാനായിട്ട് പോകുമായിരുന്നു. അപ്പോഴത്തേനും എണീറ്റ്. ഇതാണ് ഉറക്കം അല്ലേ? ഇവരെ വെച്ചിട്ട് വേണം ഇനി പണിയൊക്കെ ചെയ്യാൻ. കുറച്ച് സമയം എന്തെങ്കിലും കൊടുത്താൽ, പാത്രമൊക്കെ കൊടുത്താൽ ഇവിടെ താഴെ പായിട്ട് അവിടെ ഇരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ കരച്ചിലുമായിരിക്കും. ഇനിയിപ്പോൾ വേദക്കുട്ടിക്ക് പിന്നെ ഉച്ചവരെ ക്ലാസ് ഉള്ളു കേട്ടോ. ഇവിടെ അവർക്ക് എല്ലാ ദിവസവും ഉച്ചവരെ ഉള്ളൂ. അത് കാരണം പിന്നെ വലിയ കുഴപ്പമില്ല. അവൾ വന്നു കഴിഞ്ഞാൽ കുറച്ച് സമയം അവൾ കൊണ്ട് നടക്കും. പിന്നെ അവളും ഒത്തിരി സമയം കുഞ്ഞുങ്ങളല്ല, നമ്മൾ ചെയ്യും പോലെ കുറേ സമയം ക്ഷമിച്ചിരിക്കുകയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് സമയമൊക്കെ എടുത്ത് നടക്കാൻ കളിപ്പിക്കുകയൊക്കെ ചെയ്യും. പിന്നെ അവൾക്കും അങ്ങ് ക്ഷമ കെടും അല്ലേ? ഹായ് പറ, ഹായ്, ഹാപ്പി ഓണം എന്ന് പറ. ഹാപ്പി ഓണം പറഞ്ഞേ. ദേവിക്കിൻ്റെ ആദ്യത്തെ ഓണമാണല്ലേ? അടുത്ത മാസം ബർത്ത്ഡേ ആണ് ദേവിക്കുട്ടൻ്റെ അല്ലേ? ദേവിക്കിൻ്റെ ബർത്ത്ഡേ അല്ലേ അടുത്ത മാസം? ഒരു വയസ്സാകും. അപ്പോൾ ബർത്ത്ഡേ ആണെന്ന് പറ, ബർത്ത്ഡേ ബോയ് ആണെന്ന് പറ അടുത്ത മാസത്തെ. ആ ഒന്ന് പല്ല് കാണിച്ചു കൊടുത്തേ. പല്ല് എവിടെ? പല്ല്. ആ ഇതാണ് ഞങ്ങളുടെ പരിപാടി. അടുക്കള വന്ന് പായിട്ടിട്ട് ഇവിടെ ഇരിക്കൂല്ലേ? കുറച്ച് സമയം ഇരിക്കൂട്ടാ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും അവന് അത് കളിച്ച് മടുക്കുമ്പോഴത്തേനും വീണ്ടും കരയാൻ തുടങ്ങും. പത്ത് മിനിറ്റൊക്കെ ചിലപ്പോൾ ഇരിക്കും. അവിടെ കഴുകി വെച്ച പാത്രങ്ങൾ ഫുള്ള് താഴെയായിരിക്കും. സ്പൂണ് ഇതിപ്പോൾ ഇപ്പോഴുള്ള പണി ഇതെല്ലാം എറിയും ഉണ്ടാ. അത് എറിഞ്ഞിട്ട് പിന്നെ അത് എടുക്കാനായിട്ട് പോകുമ്പോൾ ഇനി ഇങ്ങോട്ട് മോൻ കുത്തി വീണാലാന്ന് കരുതിയിട്ട്. ദേവു ദേവു ഹായ് പറ. ഹായ് ഹായ് കാണിച്ചേ. എങ്ങനെ ടാറ്റ കാണിക്കണേ? എങ്ങനെ ടാറ്റ? ടാറ്റ കാണിച്ചേ എല്ലാരെയും. ഹായ്. പാത്രം എറിയാതാ. എന്നാ നമ്മ എടുത്തുതരാം, അമ്മ എടുത്തുതരാം. പാത്രം വലിച്ചെറിയണ കുട്ടിയാണത്. അയാൾ അവിടെ നിന്ന് കളിക്കണുണ്ട്. നമുക്ക് വേഗം തന്നെ അവന് കുറുക്കുണ്ടാക്കട്ടതാ. നമ്മൾ തലേദിവസം പുല്ല് പഞ്ഞിപ്പുല്ല് വെള്ളത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വേഗം കുറുക്കുണ്ടാക്കി കൊടുക്കാം. രാവിലെ ഡെയിലി പഞ്ഞിപ്പുല്ലിൻ്റെ തന്നെ കൊടുക്കുക. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് സാധാ ചോറ് തന്നെ കൊടുക്കും. അതിൻ്റെ കൂടെ എന്തെങ്കിലും വെജിറ്റബിൾ അങ്ങനെ കൊടുക്കാറുണ്ട്. പിന്നെ ഇടയ്ക്ക് മുട്ട പുഴുങ്ങിയിട്ട് അതിൻ്റെ മഞ്ഞ മാത്രമാണ് ഇപ്പോൾ കൊടുക്കണത്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് കഴിക്കുന്നുണ്ട്. എന്തേ അടപ്പ് പോയാ? അടപ്പ് പോയാ? ആരാ എറിഞ്ഞത്? ഏ അടപ്പാരാ ദൂരെ എറിഞ്ഞ? ദേവിക്കാണ് എറിഞ്ഞത്? ഉം അമ്മ എടുത്ത് ഇതിലിട്ടോ.
കൊട്ടിക്ക, കൊട്ട് കൊട്ട്. അവിടെ ആ പായയുടെ അകത്ത് ഞാൻ കുറച്ച് മുളക് വാങ്ങിയിട്ട് ഉണക്കി പൊടിക്കാന്നും പറഞ്ഞിട്ട് വെച്ചതാണ് കേട്ടോ. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ സമയത്ത് നല്ല വെയിലായിരുന്നു. അത് കണ്ടിട്ടാണ് ഞാൻ ഇപ്രാവശ്യം വെയിലായിരിക്കും എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയത്. കഷ്ടകാലത്തിന് ഇപ്രാവശ്യം മഴയായതുകൊണ്ട് ഉണങ്ങിയെന്ന് പറയാൻ പറ്റില്ല, ഒന്ന് വെള്ളം തോർന്നിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് പൊടിപ്പിക്കാൻ പറ്റിയിട്ടില്ല, ഞാൻ ചീത്തയായി പോകില്ലെന്നൊന്നും അറിയില്ല. ഇവിടുത്തെ കടയിലെ മുളക് പൊടി വാങ്ങിച്ചാൽ അത് നല്ലതല്ല, കറിയൊക്കെ വയ്ക്കുമ്പോൾ വേറൊരു ടേസ്റ്റ്. അപ്പോൾ മുളക് വാങ്ങി പൊടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്തത്. ഇനിയിപ്പോൾ ഇന്നാ നാളെയൊക്കെ വെയിലിറക്കിയാലും രക്ഷപ്പെട്ടില്ലേ, ചിലപ്പോൾ അത് പൂത്ത് പോകുമായിരിക്കും. നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഉരുളിയിലിട്ടൊക്കെ ഒന്ന് ചൂടാക്കിയായിരുന്നു, പക്ഷേ എന്നാലും അങ്ങോട്ട് പൊടിപ്പിക്കണ ഒരു ഇതിലായിട്ടില്ല. നല്ല വെയിൽ കൊണ്ടാലല്ലേ ചൂടാകത്തുള്ളൂ. അപ്പോൾ അത്ര രീതി ആയിട്ടില്ല. നോക്കാം, ഇനിയിപ്പോൾ നാളെ മറ്റന്നാളൊക്കെ കൂടെ വെയിൽ ഉണ്ടാവുകയാണെങ്കിൽ പൊടിപ്പിച്ചെടുക്കാമെന്ന് വിചാരിക്കണം. പിന്നെ ഇവിടുത്തെ പൊടിമില്ലിൽ കഴിഞ്ഞ ദിവസം ഇതുപോലെ കുറച്ച് വെയിലുണ്ടായിരുന്നപ്പോൾ ഒരുവിധം എനിക്ക് തോന്നി പൊടിപ്പിക്കാറായിന്ന്. അപ്പോൾ ഇവിടുത്തെ മില്ലിൽ കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ മഴ ടൈം ആയതുകൊണ്ട് അവർ പൊടിപ്പിക്കണ ആ മെഷീൻ ഓൺ ചെയ്യില്ല എന്ന്, അവരുടെ മെഷീനത്തിന് കേട് വരുമെന്ന് പറയുന്നു. പക്ഷെ നമ്മുടെ നാട്ടിലൊന്നും ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല കേട്ടോ. അവർ പറയുന്നത് മെഷീൻ കംപ്ലൈൻ്റ് ആയി പോകും പെട്ടെന്ന്, അതുകൊണ്ട് മഴ ടൈമിൽ അവർ ആ മെഷീൻ ഓൺ ആക്കാറില്ല. നേരത്തെ അറിഞ്ഞിരുന്നേ ഞാൻ വാങ്ങൂലായിരുന്നു. ഇനിയിപ്പോൾ നോക്കാം, നല്ലതായാൽ മതിയായിരുന്നു. ഏ ഏ പായ കിടത്തിയാളെ എവിടെയാ വന്നത്? തിണ്ണയിലെത്തിയാ? ആ ഉച്ചയായിട്ടുണ്ട്. ഇപ്പം ഫുഡ് കഴിക്കേണ്ട സമയമായി. വേദുസ് വരണുണ്ടാവും ഇപ്പോൾ ഒന്നര ആകുമ്പോൾ. സാധാരണ വരാറാകുമ്പോഴത്തേനും പോയി വിളിച്ചോണ്ട് വരും. പക്ഷെ ഇപ്പം മോൻ ഉറങ്ങിയത് കാരണം പിന്നെ ഞാൻ വിളിക്കാൻ പോയില്ല. വേറൊരു കൊച്ചും കൂടെ ഉണ്ട്, അപ്പോൾ അവർ രണ്ടുപേരും കൂടെ വന്നോളൂ. സ്കൂൾ ബസ് ഇറങ്ങിയിട്ട് നമുക്ക് ഈ റോഡ് ഇങ്ങോട്ട് കയറി പോന്നാൽ മതി, അത് കാരണം പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഇപ്പോൾ വരാറായിട്ടുണ്ട്. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാൻ പോവുകയാണ്. കാര്യമായിട്ടൊന്നും ഉച്ചയ്ക്ക് ചെയ്യാൻ പറ്റില്ല. അവൻ ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെയും കരയാൻ തുടങ്ങിയ കാരണം ഉച്ചയ്ക്ക് ഞങ്ങളും ഞാനും വേദൂസ് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ടൊക്കെയുള്ള കറിയൊക്കെ തന്നെ ഉണ്ടാക്കിയുള്ളൂ. ഇനിയിപ്പോൾ വൈകിട്ട് ഹസ്ബൻഡ് വന്നു കഴിഞ്ഞിട്ട് കുഞ്ഞിനെ വന്നാലും പിന്നെ ഹസ്ബൻഡ് നോക്കിക്കോളും. ആ സമയത്ത് വേണം നാളത്തേക്കുള്ള എന്തെങ്കിലുമൊക്കെ ഇന്നും കൂടെ ആക്കി ചെയ്ത് വെക്കാനായിട്ട്. ആ ദേവിക്ക് ചോറുണ്ണിയാണെന്ന് പറ. വേദൂസ് വന്ന് ഇതാ അവിടെ ഇരിപ്പുണ്ട്, ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞ്. ദേവിട്ടൻ ചോറുണ്ണിയാണല്ലേ? ആ എന്നാ ചോറുണ്ണിയെന്ന് പറ കൂട്ടുകാരെ, എന്നാ ചോറുണ്ണിയെന്ന് പറ. കുറച്ച് ചോറും കൊണ്ട് അരമണിക്കൂറായിരിക്കാൻ തുടങ്ങിയിട്ട്. വായിലൊന്നും വെക്കരുത്. ചോറ് വായി വെക്കൂല, വേറെ പെൻസിലാ എന്തേലും കടലാസൊക്കെ കിട്ടി അതൊക്കെ പെട്ടെന്ന് വായി വെക്കും. ചോറുണ്ണിയാണെന്ന് പറ. ഹലോ ഹലോ, ചിരിച്ച. ആ ഹലോ. ചോറുണ്ണട്ടെ അല്ലേ? ദേവക്കുട്ടന് ചോറ് കൊടുക്കട്ടെ. നമ്മള് മലയാളിക്കടയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടാ. കുറച്ചേ വാങ്ങിയുള്ളൂ. പിന്നെ പച്ചക്കറികൾ കുറച്ചൊക്കെ ഞാൻ നമ്മുടെ ഇവിടുത്തെ കടയിൽ നിന്ന് വാങ്ങിയത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് നാളെ കുറച്ച് സാമ്പാറും അവിയലൊക്കെ വെക്കണം. അപ്പോൾ അതിൻ്റെ കഷ്ണമൊക്കെ ഇന്ന് അരിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിക്കുന്നു. രാവിലെ അല്ലെങ്കിൽ എല്ലാം കൂടെ പറ്റൂല.
പിന്നെ പരിപ്പ് പായസം വെക്കാമെന്നാണ് വിചാരിക്കണത്. പരിപ്പ് പായസം ഇച്ചിരി സമയം എടുക്കും. സേമിയ ആണെങ്കിൽ പെട്ടെന്ന് റെഡിയാവും. പക്ഷെ എനിക്ക് കുറേ ശർക്കര പായസമാണ് കുറച്ചും കൂടി ഇഷ്ടം. വേദുക്കുട്ടിക്ക് സേമിയ മതി എന്ന് പറഞ്ഞു. പക്ഷെ സേമിയ സത്യം പറഞ്ഞാൽ മറന്നു പോയി അവിടെ നിന്ന് വാങ്ങാൻ. മലയാളിക്കടയിൽ പോയപ്പോഴത്തേനും മറന്ന്. അപ്പം പിന്നെ ചെറുപയർ പരിപ്പിൻ്റെ അത് വെക്കാമെന്നാണ് വിചാരിക്കണത് കേട്ടോ പായസം. അപ്പം എന്തായാലും ഇന്നത്തെ ഉത്രാടത്തിൻ്റെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം മണി പത്ത് മണി ആയിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് എനിക്ക് പാത്രം കഴുകാനും പിന്നെ കഷ്ണങ്ങളും കൂടെ ഒന്ന് അരിഞ്ഞ് വെക്കണം, അല്ലെങ്കിൽ രാവിലെ പിന്നെ ബുദ്ധിമുട്ടാവും. അപ്പം നമ്മൾ വാഴയിലയും സംഭവങ്ങളും എല്ലാം പോയിട്ട് മലയാളിക്കടയിൽ നിന്ന് വാങ്ങിച്ച്, നാട്ടിലൊക്കെ ആണെങ്കിൽ എന്തോരം വാഴയിലയൊക്കെ കിട്ടുമല്ലേ, ഇവിടെ ഇപ്പം നമ്മൾ കടയിൽ നിന്നാണ് വാങ്ങിക്കണത്. അപ്പം നമുക്ക് ഇനി നാളെ തിരുവോണത്തിൻ്റെ അന്ന് കാണാം. അപ്പം എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അങ്ങനെ ഈ വർഷത്തെ ഓണവും വന്നിരിക്കുകയാണ്. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പം നാളെ കാണാം. ബൈ.